ഹലോ, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് മകരം ഒന്നല്ലേ, അതുകൊണ്ട് അമ്മ ഇന്ന് രാവിലെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ പോയി കേട്ടോ. ആ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയുടെ വീട് കോഴഞ്ചേരിയിലാണ്, പത്തനംതിട്ട ജില്ലയിൽ. ഈ അമ്പലം പത്തനംതിട്ട ജില്ലയിൽ കാരംവേലിക്കടുത്താണ്. അവിടെ അമ്മ ഇപ്പം രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ആ അമ്പലത്തിൽ പോകുന്നുണ്ട്. മകരവിളക്കിൻ്റെ അന്നാണ് ഉത്സവം, അതിന് പങ്കു ചേരുന്നുണ്ട്. അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് അമ്മ വരാറുള്ളത്. അതുപോലെ ഈ കൊല്ലവും അമ്മയ്ക്ക് പോകാൻ കഴിഞ്ഞു, അതിന് അയ്യപ്പനോട് നന്ദി പറയുന്നു. പിന്നെ അമ്മ രാവിലെ പോയി അർച്ചനയൊക്കെ കഴിപ്പിച്ചു. പിന്നെ ഉച്ചയ്ക്ക് അന്നദാനവും കഴിച്ചിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. അമ്മയും അമ്മയുടെ ഭർത്താവും കൊച്ചുമക്കളും കൂടിയാണ് പോയത്.
കലയിൽ ശ്രീ കൃഷ്ണൻ വലിയകുളം, ശ്രീ വി കെ സദാനന്ദൻ ശ്രീവിലാസം, ശ്രീമതി സരസ്വതി ചുട്ടിമുടിപ്പ്.
പിന്നെ ഈ അമ്പലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അമ്പലത്ത് ഒരു ചെറിയ അമ്പലമാണ്. ഈ അമ്പലത്തിൽ പണ്ട് അയ്യപ്പൻ വിശ്രമിച്ചിരുന്നു എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്.
ശ്രീ ശബരി സന്നിധിയിൽ ഇന്നത്തെ അന്നദാനത്തിന് വേണ്ടി അരി വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് ശ്രീ ഷമിൻ ഷാസ് മണങ്കുള്ളിൽ, ശ്രീമതി മിനി മിനി ഭവൻ, ശ്രീ അനീഷ് മേളത്തേതിൽ, ശ്രീ രഘുകുമാർ തെര നിൽക്കുന്നതിൽ, മാസ്റ്റർ ഇഷാൻ വടക്കന്നതിൽ.
കൂടുതലായിട്ടൊന്നും അമ്മയ്ക്കറിയത്തില്ല, അങ്ങനെ കാരണവന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവിടെ ഇന്ന് ഒരു ചെറിയ ക്ഷേത്രമായി മാറി. അവിടെ എല്ലാ മകരവിളക്കിനുമാണ് അവിടുത്തെ ഉത്സവവും.
തുടർന്ന് ക്ഷേത്ര നടയിൽ അരി സമർപ്പിച്ചിട്ടുണ്ട്. അവരുടെ പേര് വിവരം കിട്ടുന്ന മുറയ്ക്ക് ഇവിടെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അമ്പലങ്ങളിൽ അമ്പലത്തിലൊക്കെ പോയോ?
നമ്മുടെ ക്ഷേത്രത്തിലെ അന്നദാനം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്.
പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് അമ്മയ്ക്ക് വേണം, എന്നെങ്കിൽ മാത്രമേ അമ്മയുടെ ചാനൽ നന്നായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ.
കുറച്ച് സീറ്റ് ഒഴിവുണ്ട്. ആ സീറ്റോടെ ഫുള്ളായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അന്നദാനം ആരംഭിക്കണം.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ.
അതുപോലെ തന്നെ നമ്മുടെ ഘോഷയാത്ര ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും അന്നദാനത്തിൽ പങ്കെടുത്ത ശേഷം നമ്മുടെ ഘോഷയാത്ര അതുപോലുള്ള കലാസന്ധ്യ വിജയിപ്പിക്കാനുള്ള എല്ലാ സഹായവും സഹതാപവും തരണം എന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അമ്മ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അമ്മയുടെ ചാനൽ കണ്ടിട്ട് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ, എന്നെങ്കിൽ മാത്രമേ മറ്റ് മറ്റുള്ളവരിലേക്ക് ഇതെത്തുകയുള്ളൂ.
സ്വാമി ശരണം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്തെങ്കിലും തെറ്റ് അമ്മയുടെ ചാനലുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് അറിയിക്കണം. അതൊക്കെ അമ്മ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ നോക്കാം. പിന്നെ എല്ലാവരും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ ഘോഷയാത്രയിലെ പങ്കെടുക്കുന്ന കലാകാരന്മാര്, അവര് വന്നിട്ടുള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ ഈ അന്നദാനത്തിൽ പങ്കെടുക്കണം. നമുക്ക് കൃത്യം രണ്ടരയ്ക്ക് തന്നെ ഘോഷയാത്ര ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വന്നിട്ടുള്ള എല്ലാ കലാകാരന്മാരും എത്രയും പെട്ടെന്ന് തന്നെ അന്നദാനത്തിൽ പങ്കെടുക്കണം. സ്വാമി ശരണം. കലാകാരന്മാരും എത്രയും പെട്ടെന്ന് തന്നെ അന്നദാനത്തിൽ പങ്കെടുക്കണം.
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സ്വാമി ശരണം.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.